നമുക്കൊരു അവിയലുണ്ടാക്കിയാലോ? അതിനായിട്ട് ചക്കക്കുരുവും കോവയ്ക്കായും മുരിങ്ങക്കായും നീളത്തിലൊന്ന് അരിഞ്ഞിട്ട് നമുക്കൊരിച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു സ്വല്പം എണ്ണയും ചേർത്ത് നന്നായിട്ടൊന്ന് കഷ്ണങ്ങളൊന്ന് വേവിക്കാം. അപ്പോഴേക്കും നമുക്ക് ഇച്ചിരി തേങ്ങായും കൊച്ചുള്ളിയും ഇച്ചിരി ജീരകവും ഒരു സ്വല്പം മഞ്ഞളും ഒരു കുഞ്ഞു കഷ്ണം വെളുത്തുള്ളിയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരപ്പ് അരച്ചെടുക്കാം. അപ്പോൾ വെന്തിരിക്കുന്ന നമ്മുടെ കഷ്ണങ്ങളിലേക്ക് നമുക്ക് അരപ്പ് ചേർത്തിട്ട് ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ആവി കയറി വെള്ളമൊക്കെ വറ്റിക്കഴിയുമ്പോൾ നമുക്കൊരിച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ തൂകി കൊടുക്കാം. അല്ലാതെ നമ്മൾ കടുകൊന്നും പൊട്ടിക്കുന്നില്ല. കൂട്ടത്തിൽ നമുക്കൊരിച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ റെഡിയാണ്. അപ്പം സാധാരണ നമ്മൾ അവിയൽ ഉണ്ടാക്കുന്നതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ്. വെറും മൂന്നേ മൂന്ന് കൂട്ടുകൾ മാത്രം ചേർത്തിട്ടാണ് നമ്മൾ ഈ അവിയൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടാതെ തന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ ഏറ്റവും നല്ലൊരു ഡിഷാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റെന്ന് നിങ്ങൾ അറിയിക്കണം. Okay, bye.